ആരാരും നോക്കാത്ത നാടിന്റെ രക്ഷയ്ക്ക് വന്നൊരു മുന്നണിയാ. കഷ്ടപ്പെടുന്നവൻ നെഞ്ചോട് ചേർത്തൊരു നേരിന്റെ മുന്നണിയാ. ജീവൻ കൊടുത്തും ചോര കൊടുത്തും വളർത്തിയ മുന്നണിയാ. ഈ കോവിഡ് കാലത്ത് പട്ടിണി മാറ്റിയ LDF മുന്നണിയാ. പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നൊരു സ്കൂളുകൾ അപ്പാടെ മാറിയില്ലേ? പുല്ലുമുളക്കത്ത പാടപ്പറമ്പുകൾ വിത്ത് വിളഞ്ഞതില്ലേ? നിപ്പയും ഒക്കിയും കാലവർഷങ്ങൾ നാശം വിതച്ചെങ്കിലും ഈ നാട് നശിക്കാതെ കാത്തു പിടിച്ചതും LDF മുന്നണിയാ. പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നൊരു സ്കൂളുകൾ അപ്പാടെ മാറിയില്ലേ? പുല്ലുമുളക്കത്ത പാടപ്പറമ്പുകൾ വിത്ത് വിളഞ്ഞതില്ലേ? നിപ്പയും ഒക്കിയും കാലവർഷങ്ങൾ നാശം വിതച്ചെങ്കിലും ഈ നാട് നശിക്കാതെ കാത്തു പിടിച്ചത് LDF മുന്നണിയാ. ആരാരും നോക്കാത്ത നാടിന്റെ രക്ഷയ്ക്ക് വന്നൊരു മുന്നണിയാ. കഷ്ടപ്പെടുന്നവർ നെഞ്ചോട് ചേർത്തൊരു നേരിന്റെ മുന്നണിയാ. ജീവൻ കൊടുത്തും ചോര കൊടുത്തും വളർത്തിയ മുന്നണിയാ. ഈ കോവിഡ് കാലത്ത് പട്ടിണി മാറ്റിയ LDF മുന്നണിയാ. ആരാരും നോക്കാത്ത നാടിന്റെ രക്ഷയ്ക്ക് വന്നൊരു മുന്നണിയാ. കഷ്ടപ്പെടുന്നവർ നെഞ്ചോട് ചേർത്തൊരു നേരിന്റെ മുന്നണിയാ. ജീവൻ കൊടുത്തും ചോര കൊടുത്തും വളർത്തിയ മുന്നണിയാ. ഈ കോവിഡ് കാലത്ത് പട്ടിണി മാറ്റിയ LDF മുന്നണിയാ.
വാർത്തകൾ സുതാര്യമായും സുവ്യക്തമായും അറിയാൻ നാഷണൽ ന്യൂസ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.